Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന, ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു എഗ് കറിയുടെ റെസിപ്പിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചട്ടിയിൽ വേണമെങ്കിൽ ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. ഒരു ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇതിലേക്ക് ഒരു വലിയ സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനാകെ നാല് മുട്ടക്കാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മുട്ടയുടെ എണ്ണം കൂട്ടി കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സവാളയൊക്കെ എടുക്കണേ. ഇതൊരു വലിയ സവാളയാണ്. നീളത്തിൽ കട്ട് ചെയ്തിട്ട് നന്നായി വഴറ്റിയെടുക്കുക. നല്ലോണം വഴറ്റി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് പച്ചമുളക്, കറിവേപ്പിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോ കേട്ടോ സവാള. ഇനി ഞാനൊരു നാല് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് തക്കാളി ആഡ് ചെയ്യണം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നിക്ക ചതച്ചെടുക്കുക, അല്ലെങ്കിൽ പേസ്റ്റ്, ഇത് രണ്ടും ഒന്നായിട്ടുള്ളതാണ് ഞാൻ എടുത്തത്. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ കേട്ടോ. അത് നന്നായി വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് തക്കാളി ആഡ് ചെയ്യുക കേട്ടോ. ഞാൻ ഒരു മീഡിയം സൈസ് തക്കാളി തക്കാളി ഒന്നിക്ക അടിച്ചെടുക്കാം. നിങ്ങൾ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും. അല്ലെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണം അത് തക്കാളി. അല്ലെങ്കിൽ നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. വഴറ്റി കഴിഞ്ഞാലാണ് നമ്മൾ ഇത് ഇത് വഴ നല്ലോണം ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കഷ്ണമായിട്ടാണല്ലോ ഇട്ടത്. അതപ്പോൾ ഒന്ന് ഉടഞ്ഞ് കിട്ടും. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ചെറിയ സിമ്മിൽ വെച്ച് കൊടുത്താൽ മതി, തീയിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. മീഡിയം ഫ്ലെയിം വളരെ കുറച്ച് വെച്ച് കൊടുക്കുക, അന്നേരം പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അതിന് നന്നായി വഴറ്റി കൊടുക്കുക. അടുപ്പൊക്കെ തുറന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പിടാം കേട്ടോ. ഉപ്പിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രാവിലത്തെ ഒരു കറിക്കൊക്കെ നമുക്ക് ഡിന്നറിനായാലും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആയാലും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പൊടി ആഡ് ചെയ്യുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഞാനിവിടെ ആഡ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ വേണം മുളക് പൊടി ഇടാം കേട്ടോ. ഇനി ഒരു ടേബിൾ സ്പൂണിന് മല്ലിപ്പൊടി. കൂടുതൽ പൊടികളൊന്നും ചേർക്കണ്ട, ഒരു ടേബിൾ സ്പൂൺ മാത്രം മതിയാവും ഈ നാല് മുട്ടക്കാണ്. അല്ലെങ്കിൽ കൂടുതലാകുമ്പോൾ നമ്മൾ ആ ഒരു കുത്ത് ഉണ്ടാവും കേട്ടോ, മല്ലീൻ്റെയൊക്കെ ഒരു കുത്തുണ്ടാവും. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മതി. നന്നായി മിക്സായി കൊടുക്കുക, വഴറ്റി കൊടുക്കുക നന്നായിട്ട്. പൊടീൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം. എന്നാൽ മാത്രമേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും എല്ലാം പൂരീൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അത് അഞ്ച് മിനിറ്റ് തന്നെ നമുക്കിത് ചെയ്തെടുക്കുകയും ചെയ്യാം, ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ പെട്ടെന്നൊരു കറി ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു എഗ്ഗ് കറിയാണ്. റോസ്റ്റൊക്കെയാണ് കുറേ നേരം നമ്മൾ വഴറ്റിയിട്ട് ടൈം എടുക്കും, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇത് തക്കാളി ഒന്ന് മിക്സിയിലടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ശരിയാകും കേട്ടോ. ഇനി നമ്മൾ കുറച്ച് തേങ്ങ, ഞാനൊരു ഏകദേശം ഒരു മുക്കാൽ കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ നാല് മുട്ടയിലുള്ള നമുക്കുള്ളൂ, അപ്പോൾ അത്രയും എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഫൈനായിട്ട് അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ വഴറ്റിയതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായി മിക്സായി കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം കൂടി, ഒരു ഗ്രേവി, കുറച്ച് ഗ്രേവി വേണമല്ലോ നമുക്ക് മുട്ടക്കറിക്ക്. അപ്പോൾ ഈ മിക്സി കഴുകിയ വെള്ളം കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സായി കൊടുക്കുക. മിക്സി കഴുകിയ വെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ടൈമിൽ നമ്മൾ ഉപ്പൊക്കെ നോക്കി ഒന്ന് ചെക്ക് ചെയ്യുക. ഉപ്പ് നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ടെങ്കിൽ ഉപ്പ്, ഞാനിപ്പോൾ ഉപ്പ് ഉള്ളി വഴറ്റുമ്പോൾ ഇട്ടിരിക്കുന്നത്, പക്ഷേ എങ്കിൽ അത് ഇതിൽ വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ. ഇനിയും നിങ്ങൾക്ക് ഇപ്പം കറിയും ഗ്രേവിയും തേങ്ങ അരച്ചതൊക്കെ നമ്മൾ ഒഴിച്ചില്ല, അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിൻ്റെ ആവശ്യം വേണ്ടി വരും. അപ്പോൾ ഈ ടൈമിൽ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് കുറച്ച് അടച്ച് വെക്കുക. നല്ലോണം തിളച്ച് വരണം. ഉണ്ടായി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ നമ്മൾ കുറച്ച് ഗരം മസാല, അതായത് അര അര ടീസ്പൂൺ കേട്ടോ ഗരം മസാല ആഡ് ചെയ്യുക. നന്നായി വഴറ്റി കൊടുക്കുക, നല്ലോണം മിക്സായി കൊടുക്കുക. അതിൻ്റെ ഒരു സ്മെല്ല് പോകുന്ന പോകാത്ത നല്ലോണം തിളച്ച് വന്നാൽ മാത്രം ചെയ്ത് കൊടുത്താൽ ഇട്ട് കൊടുത്താൽ മതി. അര ടീസ്പൂൺ മാത്രമേ ഇടണ്ടൂ, അല്ലെങ്കിൽ നല്ല ഫ്ലേവറായി പോകും കേട്ടോ. ഇതിൽ അതിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കും. അപ്പോൾ അര ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായി മിക്സായി കൊടുക്കുക. ഇനി ഇത് അടച്ച് വെക്കുക. മിക്സാക്കിയിട്ട് ഇനി നമുക്ക് അതിന് ശേഷമാണ് നമുക്ക് എഗ്ഗ് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് കേട്ടോ. നമുക്ക് നന്നായിട്ട് ആഡ് ചെയ്യാം. നാല് എഗ്ഗാണ് ഞാൻ എടുത്തത്. നല്ലോണം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഓരോരുത്തരുടെ വീട്ടിലിഷ്ടത്തിനനുസരിച്ചിട്ട് ആൾക്കാരനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ പൊടീൻ്റെ ഇപ്പോൾ കൂടുതൽ എഗ്ഗ് വേണമെന്നുണ്ടെങ്കിൽ അത് പൊടിയൊക്കെ കുറച്ച് കൂട്ടി കൊടുക്കണം കേട്ടോ. പൊടിയും സവാള തക്കാളി എല്ലാം കൂട്ടി കൊടുക്കണം. എന്നാൽ മാത്രമേ അത് കറീൻ്റെ ആ കറക്റ്റ് ഇതിൽ കിട്ടുള്ളൂ. നമ്മൾ മസാലയൊക്കെ ഇതിലേക്ക് വെള്ളമൊക്കെ ഇതിലേക്ക് അരപ്പൊക്കെ ഇതിലേക്ക് ആക്കുന്ന നേരത്തിൽ ഒന്നായി കൊടുക്കുക. നന്നായി തിളച്ച് തരട്ടെ കേട്ടോ. ഇനി വേറെ പണി ജോലിയൊന്നുമില്ല. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയോ, ആദ്യം നമ്മൾ കറിവേപ്പില ഇട്ടിനി മല്ലിയിലോ എന്ത് വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് ഇത് ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മല്ലിയിലയാണ് ഇടുന്നത്. ആദ്യം ഒന്ന് കുറച്ച് കറിവേപ്പിലയാണ് ഇട്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്, ബാച്ചിലേഴ്സിനും വർക്കിംഗ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ കിടിലൻ കറിയാണ്, പറ്റിയ കിടിലൻ കറിയാണ്.